നമുക്കൊരു ചെറിയ യാത്ര പോയാലോ? സമയം ഇപ്പോൾ രാവിലെ നാല് മണിയായിട്ടുണ്ട്. അമ്മ ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ ചെറിയൊരു യാത്ര പോവുകയാണ്, വളരെ ചെറിയൊരു യാത്ര. അങ്ങനെ നമ്മളിത് ചുരത്തിന് മുന്നേ ഉള്ള സമയത്തുള്ള ഒരു പള്ളിയില്ലേ, അവിടെ നമ്മൾ നേർച്ചയൊക്കെ ഇട്ടിട്ട് ഇറങ്ങുവാണ്. ഇതേപോലെ കുറേ സ്കൂൾ ബസ്സുകൾ ഉണ്ടായിരുന്നു. അത് ടൂറിസ്റ്റ് ബസ്സുകൾ, ടൂർ പോകുന്ന ടൈമാണല്ലോ, അപ്പം അങ്ങനെ അതുണ്ടായിരുന്നു. ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നല്ലാതെ വലിയ രീതിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ബൈക്ക് എടുത്ത് പോകാനായിരുന്നു നമുക്കിഷ്ടം, പക്ഷേ മഴയായതുകൊണ്ട് സേഫ് അല്ലല്ലോ. അങ്ങനെ ബൈക്കൊക്കെ എടുത്തിട്ടാണ് നമുക്ക് പെട്ടെന്ന് പോകാനും പറ്റും. ഇത് ഒൻപതാമത്തെ വളവാണ് കേട്ടോ. ഇതൊന്നും ഞാൻ അങ്ങനെ കൂടുതൽ എടുത്തിട്ടില്ല, കുറേയൊക്കെ നമുക്കറിയാം, എൻ്റെ വീഡിയോസിൽ തന്നെ കുറേ ഉണ്ട്. പെട്ടെന്ന് തോന്നിയ ഒരു യാത്രയാണ് കേട്ടോ ഇത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ ആയതുകൊണ്ട്. അങ്ങനെ നമ്മൾ ഇടയിൽ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ്. എനിക്കിങ്ങനെ രാവിലെ തന്നെ ചായ കുടിക്കുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ കുടിക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും കടിയും വേണം, അല്ലാതെ വെറും ചായ കുടിക്കാനൊന്നും പറ്റില്ല. ഇങ്ങനെ ഒരു പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു. പത്തിരി നല്ല അടിപൊളിയായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പത്തിരി കുറച്ച് കട്ടിയായിട്ടാണ് ഞാൻ കണ്ടത്. ഇത് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. ഇനി അപ്പം ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്നറിയില്ല. അങ്ങനെ നമ്മൾ പിന്നെ പമ്പിലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു ബാത്റൂമിലൊക്കെ പോകാനായിട്ട്. ഒന്നെങ്കിൽ ഹോട്ടലോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റത്തുള്ളൂ കുറച്ച് ദൂരം യാത്ര പോകുന്ന സമയത്ത്. അങ്ങനെ പിന്നെയും നമ്മൾ യാത്രയൊക്കെ തുടർന്നു. വഴിയിൽ എന്തെങ്കിലും മൃഗമൊക്കെ കാണുന്നൊക്കെ വിചാരിച്ചു, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നിനെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ നമ്മളിവിടെ ഒരു ചായയിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തി. എനിക്കാണെങ്കിൽ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. കുറച്ചിങ്ങോട്ടേക്ക് എത്തിയതിന് ശേഷമാണ് നിർത്തിയത്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. പുട്ടും കടലക്കറിയാണ് ഏട്ടൻ കഴിച്ചത്. എനിക്കാണ് വിശക്കുന്നുണ്ടായിരുന്നത് കൂടുതൽ. അപ്പോൾ എൻ്റെ എക്സ്പ്രഷനാണ് ഈ കാണുന്നത്. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർ എനിക്ക് മാത്രം കൊണ്ടു തരുന്നില്ല എന്ന് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പൂരിയും ബാജിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല, എനിക്കിഷ്ടമായില്ല. അങ്ങനെ പിന്നെയും നമ്മൾ യാത്ര തുടർന്നു. ഇപ്പം നമ്മൾ ഏകദേശം ഗുണ്ടൽപേട്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം പോകുന്നത് ഗോപാലസ്വാമി ടെമ്പിൾ എന്ന് പറയുന്ന അങ്ങോട്ടേക്കാണ്. അതായത് വീട്ടിൽ ഞാൻ മാത്രമേ അവിടെ പോകാത്തുള്ളൂ, എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ കുറേ ഗ്രാമപ്രദേശം പോലത്തെ അങ്ങനത്തെ സ്ഥലമൊക്കെയായി. നല്ല കുണ്ടും കുഴിയായിരുന്നു. എൻ്റെ കണ്ണട പോലും തെറിച്ചു പോയിരുന്നു. അതായത് ചില സ്ഥലത്തെത്തിയപ്പോൾ ഗട്ടർ പോലെയായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഗോപാലസ്വാമി ടെമ്പിളിലേക്കുള്ള ബസ്സിൽ കയറിയിരിക്കുകയാണ്. നല്ല കാറ്റായിരുന്നു. ഞാൻ വരെ പറന്നു പോകുമെന്ന് തോന്നി എനിക്ക്, അത്രയും കാറ്റായിരുന്നു. നല്ല കോടയായിരുന്നു. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയാണെന്ന്. കാരണം ഞാൻ ഒരു വീഡിയോ പോലും ഇതിൻ്റെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല യൂട്യൂബിലൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനെ കാറ്റിൽ ഞങ്ങളിങ്ങനെ പറന്നു പോകുന്ന പോലെ തോന്നി, അല്ലാതെ വേറെ വീഡിയോസൊന്നും എടുത്തില്ല. നല്ലതായിരുന്നു. കാരണം പക്ഷെ കോടയൊക്കെ ആയിരുന്നു കയറുന്ന സമയത്ത്. പിന്നെ നമ്മൾ വെറുതെ അമ്പലത്തിൽ കയറി, അതായത് ഇങ്ങനെ ഇരിക്കുന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ അവിടെ ഇരുന്നപ്പോൾ പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഇരുന്നു പോയപ്പോൾ പിന്നെ അങ്ങനെ അങ്ങ് ഇരുന്നു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ കുറച്ച് കോടയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അതുവരെ നല്ല കോടയായിരുന്നു. അങ്ങനെ വരുന്ന വഴിയിൽ മറ്റേ കോണ്, അതായത് പോകുന്ന വഴിക്ക് ഞാൻ ആപ്പിളൊക്കെ എന്താ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഒന്നും എടുത്ത് വെക്കണ്ട, നമുക്ക് പോകുന്ന വഴിക്കുള്ള ഫുഡ് മാത്രം കഴിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സത്യം പറഞ്ഞാൽ നമുക്ക് ഓക്കെ ആവുന്ന അല്ലെങ്കിൽ നല്ല ഫുഡൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ കോണാകുമ്പോൾ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, എനിക്കിഷ്ടമാണ്, അതെങ്ങനെ തന്നാലും ഞാൻ കഴിക്കും. അപ്പോൾ അതാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സൂര്യകാന്തി തോട്ടത്തിലേക്കാണ് പോയത്. ആ നിൽക്കുന്നത് ഞാനാണ്. കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതൊന്നും ഞാൻ ഇങ്ങനെ വീഡിയോ ആക്കി പ്രോപ്പറാക്കി എടുക്കണം എന്ന് വിചാരിച്ചൊന്നും ആയിരുന്നില്ല, അങ്ങ് എടുത്തതാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഈ സംഭവം ഒന്നും എനിക്ക് മേടിച്ചു തരില്ല. പക്ഷെ ഇപ്പോൾ വേറൊന്നും കാണുന്നില്ല. പോകുന്ന വഴിയിലൊന്നും പ്രത്യേകിച്ച് കഴിക്കാനൊന്നുമില്ല. അങ്ങനെ ഇതൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെയും നമ്മൾ വഴിയിലിങ്ങനെ പോവാണ്. ഇവിടെ എന്താ വെച്ചാൽ ഇടയ്ക്ക് നല്ല വെയിലായിരുന്നു, പിന്നെ നല്ല മഴയുമായി. നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇത് നമ്മളിപ്പോൾ മേപ്പാടി റിസോർട്ടിലേക്കാണ് പോകുന്നത്. മേപ്പാടിയിൽ നിന്ന് കുറച്ച് അധിക ദൂരം ഉണ്ടായിരുന്നു പോകാനായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയതും. നമ്മൾ മെല്ലെ വരുന്ന വഴിയിലൊക്കെ നിർത്തി അങ്ങനെയൊക്കെയാണ് വന്നത്. കണ്ടോ, മഴ കഴിഞ്ഞ് തൊട്ടടുത്ത് കാറിൽ ഇപ്പോഴും ആ വെള്ളം നിൽക്കുക. അതായത് കുറച്ച് നേരം ഇങ്ങോട്ട് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല വെയിലായി. അങ്ങനെയായിരുന്നു ക്ലൈമറ്റ് ഉണ്ടായിരുന്നത്. വെയിലെന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടും. അങ്ങനെ നമ്മൾ റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുണ്ടും കുഴിയും, അതായത് ഇങ്ങനെ കല്ലുകൾ ഇങ്ങനെ കുടുകുടു കുടുകുടു എന്ന് പറഞ്ഞ വഴി കൂടി ആയിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുകയായിരുന്നു, അതായത് ഇങ്ങോട്ടേക്ക് വരുന്നതിൻ്റെ തലേന്ന് ഞങ്ങളൊരു അടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇനി അതിൻ്റെ ദേഷ്യത്തിനാണ് എന്നെ കൊണ്ടുവന്നത്, കാരണം അങ്ങനത്തെ വഴിയായിരുന്നു. ചുറ്റും റിസോർട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ തന്നെ എനിക്ക് തോന്നുന്നു അധികവും ഞങ്ങൾ ഈ റിസോർട്ടിൽ വരുന്ന വീഡിയോസാണ് ഇടുക. എന്താ വെച്ചാൽ ഇവരെല്ലാവരും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരാണ്. അപ്പം അവിടുന്ന് മാറി നിൽക്കാൻ ഇവർക്കൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ക്ഷീണമൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അധികവും ഞങ്ങൾ പുറത്ത് പോകാമെന്ന് പറയുമ്പം ഇതേപോലെ റിസോർട്ടിൽ നിൽക്കുക, അങ്ങനെയൊക്കെയാണ് അധികവും ചെയ്യൽ. അപ്പോൾ എൻ്റെ ഈ ഇതിലിടുന്ന വീഡിയോസ് തന്നെ അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നല്ലോണം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കിടന്നുറങ്ങി. ഇനി അധികവും ഞാൻ രാവിലെ ആയിരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് രാവിലെ തൊട്ടുള്ള വീഡിയോ കാണാം. Good morning and welcome back. കുറേ കാലമായി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നലെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലായൊരു ദിവസമായിരുന്നു. അതായത് ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മെമ്മറി ആയിട്ട് ഇരിക്കട്ടെ, ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളല്ല, ഞാൻ ഞങ്ങളിപ്പോൾ ഉള്ളത് ഹിൽട്ടൺ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടിലാണ്. അങ്ങനെ ഇന്നലെ നമ്മളെല്ലായിടത്തും കറങ്ങി നടന്നിട്ട് ഇങ്ങനെ അവിടെയൊക്കെ പോയിട്ട് ഇന്നലെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ലേറ്റായിട്ടാണ് വരിക എന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. ഫാമിലി ഒന്നുമില്ലല്ലോ, അപ്പോൾ നമ്മൾ രാത്രിയൊന്നും പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ റിസോർട്ടിൻ്റെ പുറമെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ റൂം അടിപൊളിയാണ്, നല്ല പ്രൈവസി ഉണ്ട്. റിസോർട്ട് പണ്ട് നല്ല അടിപൊളിയായിരുന്നു. കാരണം നമ്മൾ ഫോട്ടോസിലൊക്കെ നോക്കുമ്പോൾ അറിയാം. പിന്നെ അതുപോലെ ഇന്നലെ ഞങ്ങൾ മാത്രമാണല്ലോ, ഇവിടെ കുറേ റൂമൊക്കെ ഉണ്ട്, പക്ഷേ റൂമിലൊന്നും ആരുമില്ല. താഴേക്കൊക്കെ കുറേ റിസോർട്ടുണ്ട്. ഇവരെ തന്നെ വേറെ അവിടെ ഒരു റിസോർട്ടും കൂടെ ഉണ്ട്. അപ്പോൾ കുറേ റൂം ഇവിടെ ഒഴിഞ്ഞിടക്കുക. ഇന്നലെ ഞങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. റൂം അടിപൊളിയാണ്. റൂം എനിക്ക് എത്രമാത്രം ഇവിടുന്ന് വിസിബിൾ ആണെന്ന് അറിയില്ല വീഡിയോയിൽ, കാരണം എടുക്കുന്നത് ഞാനാണല്ലോ. നോക്കുന്ന സമയത്ത്, അതായത് ബെഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കാടിൻ്റെ ആ ഒരു ഭംഗി മൊത്തം അറിയാൻ പറ്റും. പിന്നെ ഗ്ലാസ് നമുക്ക് തുറന്നിടാൻ പറ്റില്ല, കാരണം ഫുള്ള് കുരങ്ങന്മാരാണ്.
ഇന്ന് രാവിലെ നമ്മൾ വെക്കേറ്റ് ചെയ്ത് ഇറങ്ങും. നമുക്ക് വീട്ടിൽ പോയിട്ട് കല്യാണത്തിനൊക്കെ പോകാനുണ്ട്. പിന്നെ ബിസി മാനാണ് കൂടെ ഉള്ളത്. അപ്പോൾ എന്തായാലും പോകണം നേരത്തെ തന്നെ. ചായ ഇന്നലെ അവർ കെറ്റിലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. രാവിലെ നേരത്തെ എണീറ്റ് ചായയൊക്കെ വേണമെങ്കിലെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചായക്ക് വേണ്ട പഞ്ചസാരയും എല്ലാം എക്സ്ട്രാ ഉള്ളതൊക്കെ തന്നിട്ടാണ് പോയത്. അങ്ങനെ അപ്പോൾ നമുക്കൊരു ചായയൊക്കെ ഇട്ട് കുടിക്കാം. പല്ല് തേക്കാതെ ചായ കുടിക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം എൻ്റെ പല്ലിലുള്ള കീടാണുക്കളെയൊക്കെ കളയുകയാണ്. അതിനുശേഷം ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചാ കട്ടൻ ചായ ഉണ്ടാക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല, ഏട്ടനും ഇഷ്ടമല്ല. പക്ഷെ ഇപ്പം മടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ഒരാൾക്ക് കോഫിയും ഒരാൾക്ക് ചായയാണ്. ഞാൻ കോഫി കുടിക്കില്ല. അപ്പോൾ ഏട്ടന് കോഫി വേണം, എനിക്ക് ചായ വേണം. അങ്ങനെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മുടെ ബാത്റൂം നല്ല അടിപൊളിയാണ്. നമ്മൾ ബെഡിൽ നിന്ന് കാണുന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാത്റൂമിനും ഡോറ് ഗ്ലാസിൻ്റെയാണ്. അപ്പോൾ നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ മൊത്തം കണ്ടിട്ട് കുളിക്കാം. അങ്ങനെ നല്ല പ്രകൃതി രമണീയെ കണ്ടുകൊണ്ട് നമുക്ക് കുളിക്കാമെന്നാണ്. രാവിലെ ആ മഞ്ഞിൻ്റെയും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ആ സ്ക്രീൻ അങ്ങോട്ട് ക്ലിയർ ആവാത്തത്. അല്ലെങ്കിൽ കറക്റ്റ് ഇതാ ഈ ബെഡിൽ കാണുന്ന ഈ ബെഡിൽ നിന്ന് കാണുന്ന പോലെ തന്നെ നമുക്ക് ബാത്റൂമിൽ നിന്നും ഇതേ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഏട്ടൻ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേഗം ചായ ഉണ്ടാക്കാനായിട്ട് നോക്കിയതായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടനും കാപ്പി. ചായ കുടിച്ചിട്ട് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. കുറച്ച് സമയം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ മെല്ലെ പാക്കൊക്കെ ചെയ്തിട്ട് ഇറങ്ങാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. അങ്ങനെ ഞാൻ റൂമൊന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഒളിഞ്ഞു നോക്കുന്നത് ഞാൻ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഒന്ന് കാണിച്ചു തരുവാണ്. അതിവിടെ ടേബിളും നമുക്ക് എല്ലാ ഷെൽഫും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൂമിൽ നിന്ന് തുറക്കുമ്പോഴുള്ള ഇതാണത്. ഇവിടെ അങ്ങനെ ഒരു ഡൈനിങ് പോലെ ഉണ്ടായിരുന്നു. ആ അപ്പുറത്തുള്ള ഡോറ് തുറന്നിട്ടാണ് നമ്മൾ പുറത്തേക്ക് കണ്ടിരുന്നത്. അതൊക്കെ ഞാൻ കാണിച്ചു തരുമ്പോഴത്തേക്ക് തന്നെ ഇവർ ചായ കൊണ്ട് ഒരു എട്ടരയ്ക്ക് ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടിട്ടുണ്ട്. കടലക്കറിയിൽ ഒരു ഉപ്പിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതൊക്കെ കഴിഞ്ഞതാ ഈ ഒരു പെർഫ്യൂമൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളെ പരിപാടി കഴിഞ്ഞു, റെഡി ആയിട്ടുണ്ടായിരുന്നു. ഈ ബെഡൊക്കെ ഇതിനെ ഒന്ന് ക്ലീൻ ചെയ്യണം, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ അതൊക്കെ അടക്കി പെറുക്കി വെച്ചു. എല്ലാം കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്തോ എനിക്കൊരു സുഖം കിട്ടിയില്ല, അങ്ങനെ മാറ്റി. ഇന്നലെ രാത്രി സത്യം പറഞ്ഞാൽ ഈ ഒരു സീനറിയൊക്കെ കണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഉറങ്ങാനായിട്ട്. കാരണം ഏട്ടനില്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ബെഡ് പോയി കിടക്കുന്ന ടീമാണ് ഞാൻ. അതുകൊണ്ട് മൊത്തം കാണുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു രാത്രി കിടക്കുന്ന സമയത്ത്. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് ഇതൊക്കെ കുരങ്ങന്മാരുണ്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുരങ്ങന്മാരുണ്ടെന്ന്. അപ്പം പോകുന്ന വഴിക്കൊക്കെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ഇതേപോലെ തന്നെ നമ്മൾ വീട്ടിലെത്താനാകുമ്പോൾ ഉച്ച ഉണ്ടായിരുന്നു. എനിക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. ഉച്ചയ്ക്ക് അമ്മേനോട് പരിപ്പ് കറിയും ചോറും വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ എനിക്ക് കൺട്രോൾ ചെയ്യാൻ വയ്യായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. പുതിയ റെസ്റ്റോറൻറ്റാണെന്ന് തോന്നുന്നു. അവർ തന്നെ ഫോണൊക്കെ മേടിച്ചിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് റേറ്റിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. ഒരു ഓറഞ്ച് ജ്യൂസ് ആദ്യം കുടിച്ചു. എന്നിട്ടൊന്നും എൻ്റെ വിശപ്പിന് യാതൊരു ശമനം ഉണ്ടായിരുന്നില്ല.
കാരണം എനിക്കൊന്നും ആവുന്നില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മിൻ ലൈം വന്നിട്ട് അതും ഞാൻ തന്നെയാണ് കുടിക്കുന്നത്. നല്ല ഫുഡായിരുന്നു. ഒരു എൻ്റെ ഫോണെടുത്ത് റേറ്റും കൊടുത്തതിന് എനിക്കൊന്നും തോന്നിയില്ല. കാരണം നല്ല ഭക്ഷണമായിരുന്നു, നല്ല ടേസ്റ്റും അവരെ സർവീസും ഒക്കെ അടിപൊളിയായിരുന്നു. ഇന്നലെ രാത്രി ആനിവേഴ്സറിയുടെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആനിവേഴ്സറിക്ക് നമ്മൾ ഒറ്റയ്ക്കാണ് ഒരു വൈന് എടുത്തിട്ട് നമ്മൾ ആഘോഷിച്ചു, അത്രയേ ഉള്ളൂ. അവിടുന്ന് കേക്ക് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതും തലേന്ന് ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. അവരോട് നമ്മൾ കുറേ റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചു നോക്കി എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. കേക്കൊന്നും കിട്ടാൻ യാതൊരു വഴിയുണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യിലുള്ളൊരു വൈൻ എടുത്തിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ് ചെയ്തത്. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ കുറേ ആയി വീഡിയോ ചെയ്തിട്ട്, പക്ഷേ ഇനി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye from heaven of chatterbox.